കേരള കോൺഗ്രസ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ദേശീയപാതയ്ക്ക് കുറുകെ മേൽപ്പാലം നിർമ്മിക്കുക, സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു കോയിക്കര അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം സിറിയക് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഈ തീരദേശ റെയിൽവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ ഒന്നാണ് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ. ദിവസവും ആയിരക്കണക്കിന് വരുന്ന യാത്രക്കാരാണ് ഇവിടെ നിന്ന് കയറി പോകുവാനും ഇവിടെ വന്നിറങ്ങുവാനും വേറെ പല കാര്യങ്ങൾക്കും വേണ്ടി ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുന്നവർക്ക് ജീവന ഭീഷണിയില്ലാതെ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള ഒരു മിനിമം ഗതാഗത സൗകര്യം ഉണ്ടാക്കണമെന്നുള്ള ഏറ്റവും മിതമായ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഹൈവേയുടെ പണി അങ്ങോട്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞ് ആറുവരി പാതയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഇതായിരിക്കും ചെയ്യാൻ പോകുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളായിരിക്കും, ആയിരക്കണക്കിന് വാഹനങ്ങളായിരിക്കും ഓരോ ദിവസവും ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ നിന്ന് പുറകെ ബസ് അവിടെ വന്ന് നിന്നാൽ ഈ സിക്സ് ലൈന് ആറ് വരി പാത അങ്ങോട്ട് കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവിടെ വന്നിറങ്ങുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങോട്ടൊന്ന് ക്രോസ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അത്ഭുതമാണായിട്ടുള്ളത്. ചില പ്രായമുള്ളവരോ ചില ഇത്തര പ്രായമുള്ളവരോ ചില രോഗമുള്ളവരോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഈ റോഡിൽ നിന്നും ഇങ്ങോട്ടൊന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വന്തം ജീവന ഭീഷണിയില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വിശേഷം ഉണ്ടായി.